അതുകൊണ്ട് സിനിമ പലർക്കും ചിലപ്പോൾ അവർ കാണുമ്പോൾ അവർക്ക് എതിരായിട്ടാണോ എന്ന് തോന്നിയേക്കാം. സിനിമ ഞാൻ കാണുന്നത് ഒരു കലാരൂപമായിട്ടാണ്.
നീ.
അപ്പോൾ ഇതെല്ലാം ഒരു സഹിഷ്ണുതയോടുകൂടി കണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകണം. RSS ചിന്തിക്കുന്ന വഴിയിലേ കാര്യങ്ങൾ പോകാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല. അതുകൊണ്ട് കലാലോകം ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഭീഷണി കൊണ്ട്, ഡിവൈഎഫ്ഐക്കാരുടെ ഭീഷണി കൊണ്ട് സ്വന്തം നാട്ടിൽ നിന്ന് ഒളിച്ചോടി വരേണ്ടി വന്ന ഒരു സാഹചര്യമുള്ള ഒരു സംവിധായകനുള്ള നാട്ടിൽ നിന്നാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. ഡിവൈഎഫ്ഐക്കാരൻ നാളെ എമ്പുരാൻ്റെ കട്ട് ചെയ്തപ്പെട്ട സെൻസർ ചെയ്ത ഭാഗവുമായിട്ട് പ്രദർശിപ്പിക്കാൻ ഇറങ്ങും. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. കോൺഗ്രസ്സുകാർ ഇറങ്ങും. അത് ഇറങ്ങുന്നത് പോലെ TP Chandrasekharan 51 വെട്ട് എന്നുള്ള സിനിമ പ്രദർശിപ്പിക്കാൻ നാഴികക്ക് 40 വട്ടം അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനും അതിനു കൂടെ പിടിക്കുന്ന കോൺഗ്രസ്സുകാരനും തയ്യാറാക്കണമെന്ന് എനിക്ക് പറയാം. പുതിയ നിങ്ങൾ പൊതുവേദിയിൽ പ്രദർശിപ്പിക്കട്ടെ, അതിൻ്റെ കടബാധ്യതകൾ തീർക്കാൻ നിങ്ങൾ തയ്യാറാകട്ടെ. 1 കോടി 61 ലക്ഷം രൂപ കടം കയറി ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന സംവിധായകനെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകട്ടെ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ?